നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രിയപ്പെട്ട ഇടമാണ് യു എ ഇ. ഇന്ത്യക്കാരുടെ ഇഷ്ടവിനോദ കേന്ദ്രമായി തുടരുകയാണ് അബുദാബി. ഈ വർഷം ആദ്യപാദത്തിൽ മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇന്ത്യക്കാരാണ് ടൂറിസ്റ്റ് വിസയിൽ അബുദാബിയിൽ എത്തിയത്. ലോകരാജ്യങ്ങളിൽ യു എ ഇയിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ യാത്ര ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. India യു എ ഇ സെക്ടറിൽ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ അൻപത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ രാജ്യാന്തര യാത്രാവിലക്ക് വന്നതോടെ വിദേശത്തേക്കുള്ള ഇന്ത്യക്കാരുടെ ഒഴുക്ക് കുറഞ്ഞിരുന്നു. അതിനുശേഷം എയർ ബബിൾ കരാർ പ്രകാരം സർവീസുകൾ തുടരുകയും ചെയ്തു. ഡിസംബർ പതിനഞ്ചിന് യാത്രാവിലക്ക് India പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വിവിധ രാജ്യങ്ങളിൽ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ജനുവരി മുപ്പത്തിയൊന്ന് വരെ യാത്രാ നിരോധനം India നീട്ടുകയായിരുന്നു. സുരക്ഷിതത്വവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും സുതാര്യ വിസ നടപടികളുമാണ് യു എ ഇയിലേക്ക് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ ആകർഷിക്കുവാൻ കാരണം. ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയം, ലോകോത്തര തീം പാർക്കുകളായ Ferrari World, Yas Island, Warner Bros World എന്നിവയ്ക്ക് പുറമെ Louvre Abu Dhabi Museum, desert safari, Liwa ഈന്തപ്പഴോത്സവം എന്നിവയും സഞ്ചാരികളുടെ ഇഷ്ട വിനോദ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. Sheikh Zayed Grand Mosque, Al Wathba ഒട്ടകയോട്ട മത്സരം തുടങ്ങി രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃക മേഖലകൾക്കൊപ്പം അത്യാഡംബര വിനോദ പരിപാടികളും സഞ്ചാരികളെ ആകർഷിക്കുന്നു. ലോകത്തുള്ള ഏത് സാധനവും യു എ ഇയിൽ വാങ്ങാൻ കിട്ടുമെന്നതിനപ്പുറം യു എ ഇയിൽ എവിടെ പോയാലും ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ നാട്ടുകാരുടെയോ സാന്നിധ്യം ഉണ്ടെന്നതും മലയാളികൾക്ക് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അതിവേഗം മാറ്റങ്ങൾക്ക് വിധേയമായ രാജ്യമാണ് യു എ ഇ. ബ്രിട്ടീഷ് അധികാരത്തിന് കീഴിലായിരുന്ന കാലത്ത് കൊച്ചു കൂടാരങ്ങൾ മാത്രം കണ്ടിരുന്ന ഈ നാട്ടിൽ എണ്ണ കണ്ടെത്തിയതോടെയാണ് മാറ്റം പ്രകടമായത്. തദ്ദേശീയർ വളരെ കുറവുള്ള യു എ ഇയിൽ എണ്ണ കണ്ടെത്തിയതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ കുടിയേറ്റം അതിവേഗമായി. കപ്പലിലും ലോഞ്ചിലും ജീവിതം പച്ചപിടിപ്പിക്കാനെത്തിയ പ്രവാസികൾ ഈ മരുപ്രദേശത്തിന്റെ രൂപമാറ്റത്തിൽ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് എക്കാലത്തും പ്രവാസികളെ ചേർത്ത് പിടിച്ച് യു എ ഇ മുന്നോട്ടു പോകുന്നത്. ജീവിക്കാൻ സുഖമുള്ള നാടെന്ന് സ്വദേശികളും വിദേശികളും ഒരുപോലെ പറയുന്ന രാജ്യമാണ് യു എ ഇ. രണ്ടായിരത്തി പതിനൊന്നിൽ അറബ് വിപ്ലവം പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും അലയടിച്ചപ്പോഴും യു എ ഇ കുലുങ്ങിയില്ല. യമനിലെ സൈനിക ഇടപെടലിൽ ചില വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും രാജ്യത്ത് ആഭ്യന്തര കുഴപ്പങ്ങൾ ഇന്നുവരെ യു എ ഇക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. പ്രമുഖരായ വ്യക്തികൾക്ക് ഗോൾഡൻ വിസ അനുവദിക്കുന്ന യു എ ഇയുടെ നടപടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.